Congress പിരിച്ചെടുത്ത പണം എവിടെയെന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ നേതാക്കൾ. ഭാരത് ജോഡോ യാത്ര മുതൽ സമരാഗ്നി വരെ കേരളത്തിൽ Congress പിരിച്ചെടുത്ത പണത്തിന് കണക്കില്ല. ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്നത് കോടികളെന്നാണ് കണക്കുകൾ. എന്നിട്ടും തിരഞ്ഞെടുപ്പ് കാലത്ത് നാരങ്ങാവെള്ളം കുടിക്കാൻ പണമില്ലെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ പിരിച്ചെടുത്ത പണമെല്ലാം എവിടെ പോയെന്ന ചോദ്യത്തിന് നേതാക്കൾക്ക് മറുപടിയില്ല. K Sudhakaran K P C C പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവുമായ ശേഷം പലതവണ കേരളത്തിൽ പണപ്പിരിവ് നടത്തിയിരുന്നു. ഭാരത് ജോഡോ യാത്ര നൂറ്റി മുപ്പത്തിയേഴ് രൂപ ചലഞ്ച്, നൂറ്റി മുപ്പത്തിയെട്ട് രൂപ ചലഞ്ച്, വിചാരണ സദസ്സ്, സമരാഗ്നി, കെ കരുണാകരൻ സ്മാരക നിർമ്മാണം, അങ്ങനെ നീളുന്നു പിരിവുകളുടെ കണക്കുകൾ. നൂറ്റി മുപ്പത്തിയേഴ് രൂപ ചലഞ്ചിലും നൂറ്റി മുപ്പത്തിയെട്ട് രൂപ ചലഞ്ചിലും എത്ര രൂപ വന്നുവെന്ന് സംബന്ധിച്ച് കൃത്യമായ കണക്ക് പുറത്തുവിടാൻ ഇനിയും കെ പി സി സി നേതൃത്വം തയ്യാറായിട്ടില്ല. എന്നാൽ കോടികൾ പിരിച്ചെടുത്തുവെന്ന് കെ പി സി സി അധ്യക്ഷൻ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിനുശേഷമാണ് നൂറ്റി മുപ്പത്തിയെട്ട് രൂപ ചലഞ്ച് നടത്തിയത്. അതിലും കണക്കുകൾ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും വ്യാപകമായ പിരിവ് നടത്തിയിരുന്നു. സമരാഗ്നിക്ക് വേണ്ടി ഓരോ ബൂത്ത് കമ്മിറ്റിയും ഇരുപതിനായിരം രൂപ വീതം പിരിച്ചെടുക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഇരുപത്തിയാറായിരത്തിൽ അധികം ബൂത്ത് കമ്മിറ്റികൾ കേരളത്തിലുണ്ട്. ചുരുങ്ങിയത് അൻപത്തിരണ്ട് കോടി രൂപ Congressന്റെ അക്കൗണ്ടിലെത്തണം. ഈ പണമെല്ലാം എവിടെ പോയി എന്ന് വ്യക്തത വരുത്തിയിട്ടില്ല. ഈ കണക്കുകളെല്ലാം മറച്ചുവെച്ചാണ് നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്.
ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ബി ജെ പി ഇറക്കുന്നത് പോലെ സി പി എം ഇറക്കുന്നത് പോലെ പണം ഇറക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങള് ഞങ്ങളുടെ ആളുകൾ ഈ കൊടും വെയിലത്ത് പണമില്ലാതെ സ്ക്വാഡ് പ്രവർത്തനം നടത്തി കുടി ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾക്കും ഞങ്ങൾക്കും അവർക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ, പ്രചരണത്തിന് പോലും ആവശ്യമായ പണം കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് കഴിയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് അത് ബോധ്യമാകും. പ്രചരണങ്ങൾക്കും അപ്പുറം, പ്രചരണങ്ങൾക്കും പണത്തിനും അപ്പുറം ജനാധിപത്യത്തിനാണ് വില എന്ന് കേരളത്തിലെ മതേതര കേരളം, ജനാധിപത്യ കേരളം, അല്ലെങ്കിൽ ജനാധിപത്യ ഭാരതം, മതേതര ഭാരതം ഈ സംഘപരിവാർ ശക്തികളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഒരു സംശയം.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് പല നിർണായക ഘട്ടങ്ങളിലും സാമ്പത്തിക സഹായവുമായി ചില തുകകൾ എത്താറുണ്ട്. കേരളത്തിന് തുക ലഭിക്കുന്നുണ്ട് എന്ന് ഔദ്യോഗികമായി തന്നെ നേതാക്കൾ സമ്മതിക്കാറുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ Congressന് സാമ്പത്തിക പ്രതിസന്ധി എന്നത് വ്യക്തമല്ല. ദേശീയ തലത്തിൽ Congressന് സാമ്പത്തിക ഞെരുക്കം നേരിടുന്നു എന്നത് സത്യമാണെങ്കിലും കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. Congress ദേശീയ നേതൃത്വം ഇലക്ട്രൽ ബോണ്ടിൽ വാങ്ങിയ കണക്ക് തന്നെ രണ്ടായിരം കോടിയാണ്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് വാങ്ങിയത് ഉൾപ്പെടെയുണ്ട് ഇതിൽ. ഈ കാശൊക്കെ എവിടെയെന്ന ചോദ്യത്തിന് നേതാക്കൾക്ക് ഉത്തരമില്ല.